അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എല്ലാം സമർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫ്രീക്കനായ എൻ്റെ മുമ്പിൽ നിങ്ങളെല്ലാം സമർപ്പിക്കണമെന്നാണ് മുരീദുകളെ പറഞ്ഞിട്ട് ഷെയ്ഖ് ബോധിപ്പിക്കുക. അങ്ങനെ ഈ അധ്വാനിക്കുന്ന പാവപ്പെട്ട മുരീദുകളായ ആളുകളൊക്കെയും കയ്യിലുള്ള കാശ് മുഴുവൻ നമ്മളെ ഷെയ്ഖിന് കൊടുക്കും. പക്ഷെ അതുകൊണ്ടൊന്നും ഷെയ്ഖിൻ്റെ ആർത്തി തീരൂല. ഷെയ്ഖുകൊണ്ട് അതിനൊന്നും ആർത്തി തീരാതെ വരുമ്പോൾ മുരീദുകളായ ആളുകൾ അടുത്ത് കണ്ട ആളുകളോടൊക്കെ കടം വാങ്ങിയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഷെയ്ഖിന് സമർപ്പിക്കാൻ നോക്കും. അതുകൊണ്ടും ഷെയ്ഖിൻ്റെ ആർത്തി തീരാതെ വരുന്ന സമയത്ത് മുരീദുകൾ കടം വാങ്ങും. കടം വാങ്ങിയിട്ടൊക്കെ ഷെയ്ഖിന് സമർപ്പിക്കും. ലാസ്റ്റ് കടം കൊടുക്കാൻ തിരിച്ചു കൊടുക്കാൻ വകയില്ലാതായിട്ട് കടം വാങ്ങിയ ആളിൽ നിന്ന് മുങ്ങി മുങ്ങി ഒളിച്ചും മുങ്ങി നടക്കേണ്ട ഗതികേട് വരും. ചില ആളുകളൊക്കെ ഷെയ്ഖിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്വന്തം വീടും പറമ്പും അടക്കം പണയം വെച്ചിട്ടും വിറ്റിട്ടും അത് ഷെയ്ഖിന് സമർപ്പിച്ചിട്ടുണ്ടത്രേ. എന്നിട്ട് ഈ കിട്ടിയ പൊന്നും പണ്ടവും കാര്യങ്ങളും പൈസയൊക്കെ ആയിട്ട് ഷെയ്ഖ് ചെയ്യുന്നത് ഷെയ്ഖും പൊണ്ടാട്ടി മക്കളൊക്കെ ആയിട്ട് ഫാമിലി സഹിതം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ ചെത്തിമിനുങ്ങി നടക്കുക ചെയ്യാം. ഗ്ലോബൽ വില്ലേജിൽ പോകും, മറ്റുള്ള സ്ഥലങ്ങളിൽ പോകും, ഉല്ലാസയാത്ര നടത്തും. അവർക്കങ്ങനെ രമിക്കണം, സുഖിക്കണം, ആ ഒരൊറ്റ ചിന്തയിൽ അങ്ങനെ കഴിഞ്ഞുകൂടും. അപ്പോഴൊക്കെ മുരീദുകളെ കൊണ്ട് പറയിപ്പിക്കുന്ന ത്രികാലജ്ഞാനിയും സർവ ആലം 11,000 നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ചേക്കുട്ടി പാപ്പാന്ന കൊടുക്കാനുള്ള പൈസ കൊടുക്കില്ല. സ്വന്തം നിക്കാഹിന് പോലും മറ്റുള്ളവനെ കൊണ്ട് കെഞ്ചിയിട്ട് പൈസ പിന്നെ വാങ്ങിച്ചിട്ട് ആ പൈസ കൊണ്ടാണ് മഹർ വാങ്ങിയിട്ടുള്ളത്. ആ പൈസ ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല എന്ന് ഞാൻ അറിഞ്ഞത്. ഇങ്ങനെ ഷെയ്ഖിൻ്റെ മുമ്പിൽ കടം വാങ്ങിക്കാണ്ട് കുടുങ്ങിയ കുറേ ആളുകളുണ്ട്. ഒരിക്കലും ഈ ഷെയ്ഖിൻ്റെ സമീപത്തേക്ക് മുരീദ് വന്ന് പൈസ ചോദിക്കാൻ വേണ്ടി വന്ന സമയത്ത് ഷെയ്ഖ് വന്ന ഉടനെ തന്നെ ചോദിച്ചാൽ, ആ ഞാനിന്നലെ ബഗ്ദാദിൽ പോയപ്പോൾ ബഹുമാനപ്പെട്ട റിഫായ് ഷെയ്ഖിൻ്റെ കൂടെ എന്നെ കണ്ടല്ലോ, സ്വർഗത്തിൽ കണ്ടല്ലോ, ഏതന്നെ എന്ന് പറഞ്ഞിട്ട് സോപ്പിട്ടു എന്നാ. അപ്പം അതോടുകൂടി എന്തായി, ചോദിക്കാൻ വന്ന ആൾക്കാരെ മെയിൻറ്റ് മാറി. ആളെ പൊട്ടപ്പോയത്തത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ കബളിപ്പിക്കുന്ന നാടകങ്ങളും ഈ ചങ്ങായിൻ്റെ കയ്യിലുണ്ട്. ആൾക്കാരെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ ഈ ഉപ്പ് തിന്ന കുരങ്ങനെ പോലെ ഇങ്ങനെ പല്ലിളിച്ചിട്ട് ഇങ്ങനെ തല കുലുക്കും. അപ്പം വിചാരിക്കും എന്താ, മുരീദുകൾ വിചാരിക്കും എന്താ, ഇപ്പം എൻ്റെ ഹൃദയത്തിലുള്ളതൊക്കെ അറിഞ്ഞിട്ടുണ്ട്, ആ ഒക്കെ അറിഞ്ഞിരിക്കണ് എന്നെ പറ്റി, എൻ്റെ ഹൃദയത്തിലുള്ളതൊക്കെ ലോകം 11,000 നിയന്ത്രിക്കുന്ന ചേക്കുട്ടിപ്പാപ്പയാണല്ലോ, അപ്പം അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
സത്യത്തിൽ ഇവ ഉള്ളിന്റെ ഉള്ളിൽ ചിരിക്കുകയാണ് ഷെയ്ഖ് ചെയ്യുന്നത്. കാരണം ഇതിന്റെ മുരീദുകളെ കബളിപ്പിച്ചല്ലോ ദജ്ജാൽ, കബളിപ്പിച്ചു. അങ്ങനെ ഒരു മയ്യത്ത് എങ്ങനെയാണോ മയ്യത്ത് കുളിപ്പിക്കുന്നവന്റെ മുമ്പിൽ നിന്ന് അതുപോലെ നിന്ന് കൊടുക്കണം. ഇവൻ ആഗ്രഹിച്ചത് എന്തും കൊടുക്കണമെന്നാണ്. അത് കള്ളാണെങ്കിൽ കള്ള്, പെണ്ണാണെങ്കിൽ പെണ്ണ്, പൈസ ആണെങ്കിൽ പൈസ. ഉടനെ നമ്മളെ ന്യായീകരിക്കാൻ വേണ്ടി മൂന്നാലിന് ഇറങ്ങിക്കണല്ലോ ഒതുക്കുങ്ങൽ നൗഷാദടക്കം. അവന്റെ വേറൊരു ന്യായീകരണം, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയും ഭർത്താവും നടന്നു പോകുമ്പോൾ അള്ളാഹിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് ഒരു പെണ്ണിനെ കണ്ടാൽ ആ സഹാബികളൊക്കെ ആ പെണ്ണിനെ റസൂലുള്ളാഹിക്ക് സമർപ്പിക്കലേനു, അഥവാ ചോദിച്ചാൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ തലാഖല്ലി ഷെയ്ഖിന് സമർപ്പിക്കൽ നിർബന്ധമാണ് എന്ന് വ്യാഖ്യാനം ഇങ്ങനെയുണ്ട്. അതുകൊണ്ടാണ് ഈ സാധനങ്ങൾ അസൽ ദജ്ജാലിങ്ങളാണ് എന്ന് പറയേണ്ടായ കാരണം. 23 വർഷക്കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്തിൽ ഇല്ലാത്തൊരു സംഗതി സങ്കല്പിച്ച് കിട്ടിയിട്ട് അത് അവർക്കനുസരിച്ച് വ്യാഖ്യാനിച്ചിട്ട് തമ്മാടിത്തനം ചെയ്യാനുള്ള ഏണി വെച്ചു കൊടുക്കുക. ഒതുക്കങ്ങല നൗഷാദിന്റെ പ്രത്യേകം ഏർപ്പാട് അത് തന്നെയാണ്. ഷെയ്ഖ് എന്താണോ ചെയ്തത് അതൊക്കെ ദീനായിരിക്കും. ഷെയ്ഖല്ല എന്ത് പിന്നെ അത് അങ്ങനെയല്ല ചെയ്തത്, അത് ദീനുമല്ല. ഷെയ്ഖും പൊണ്ടാട്ടിയും കൂടി നടന്നു പോകുന്ന സമയത്ത് സൈഡ് ഓപ്പണായിട്ടാണ് നടന്നു വെച്ചെങ്കിൽ ആ സൈഡ് ഓപ്പണാ സുന്നത്ത് എന്ന് വ്യാഖ്യാനിക്കും. മുഖം തുറന്നിട്ടുണ്ടെങ്കിൽ മുഖം തുറക്കലാ സുന്നത്ത് എന്ന് പറയും. ബാക്കിയുള്ളവരൊക്കെ സലാം സുല്ലമി ആയിരിക്കും. മുഖം മറക്കണം എന്ന് പറഞ്ഞാൽ സലാം സുല്ലമി പറഞ്ഞിട്ടല്ലേ നിങ്ങൾ സ്വീകരിക്കണത് എന്ന് പറയും. അതങ്ങനെയാണ് ഓരോരോ വ്യാഖ്യാനങ്ങൾ വരിക. ഇനിയൊക്കെ വാദ്യമേധകളും നഗാറടികളും അതൊക്കെയാണ് പോട്ടെച്ചെങ്കിൽ അതാണ് സുന്നത്ത് എന്ന് പറയും. ലോകം മൊത്തവും നിയന്ത്രിക്കുന്നത് അള്ളാഹു ആണെന്ന് പറഞ്ഞാൽ അത് വഹാബിയാണ് എന്ന് പറയും. മനസ്സിലാവുണ്ടോ? അതങ്ങനെയാണ് ഇപ്പോൾ നൗഷാദിന്റെ വ്യാഖ്യാനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ കബളിപ്പിച്ചു കൊണ്ടിരിക്കുക, കബളിപ്പിക്കൽ, ദജ്ജാലിയത്ത്. ദജ്ജാൽ, മസീഹ് ദജ്ജാൽ കഴിഞ്ഞാൽ പിന്നെ വരാനിരിക്കുന്ന ദജ്ജാൽ ഈ സാധനം തന്നെ വരാനിരിക്കല്ല, വന്നു. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ദജ്ജാലുകളാണ് ഇവർ. ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ചിട്ട് ജനങ്ങളുടെ പൈസ പിണുങ്ങുക. മുരീദുകളായിട്ട് എല്ലാ സാധനങ്ങളും, മുരീദുകളായ ചില ആളുകളൊക്കെയും സ്വർണം പണ്ടും ഒക്കെ പെരും പറമ്പൊക്കെ വിറ്റ് പോലത്തോ അല്ലെങ്കിൽ ആകെ പുടുത്തം വിട്ടിട്ടും പാഠം പഠിച്ചിട്ടില്ല. അവസാനം ബന്ധു വീട്ടിൽ പോയിട്ട് മോഷണം നടത്തിയിട്ട് വരെ 6.5 പവനോളം സ്വർണം അടിച്ചു മാറ്റിയിട്ട് പോലും ഷെയ്ഖിന് സമർപ്പിക്കേണ്ട ദുരന്ത അവസ്ഥയാണ് കുരുവട്ടൂരികളായ മുരീദുകൾക്കുള്ളത്.
അപ്പം നോക്കുമ്പോൾ അതും ഹലാലാക്കാനുള്ള ശ്രമത്തിലാണ്. എന്തിനാ ഇല്ലാത്തത്? എന്താ അവർക്ക് ചെയ്തുകൂടാത്തത്? ഇവർക്കെന്താ പറഞ്ഞുകൂടാത്തത്? എന്തും പറയാനുള്ള ഒരു ത്വര. ഷെയ്ഖിനെ സംബന്ധിച്ചിടത്തോളം ആർത്തി, പണത്തിനുള്ള ആർത്തി, വാരിക്കൂട്ടാനുള്ള ആർത്തി. ഇതുപോലെ അന്തമില്ലാത്ത കൗമുണ്ടാകുമ്പോൾ ഏത് ഷെയ്ഖിനും ഷെയ്ഖാകാനുള്ള ഭൂതി ഉണ്ടാകും. കാരണം തൻ്റെ ആളുകളാന്ന് പറയുന്ന ഈ മൊയന്തുകൾക്ക് തൻ്റെ മുരീദുകളാണെന്നാണ് പറയുന്നത്, ഞാൻ സ്വർഗത്ത് കൊണ്ടുപോകുന്ന പറയുന്നത്, ഖബറിലും ഞാൻ ഉണ്ടാകുന്ന പറയുന്നത്. എന്നിട്ട് നമ്മളൊന്നും പല ആൾക്കാരും മരണസമയത്തൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് നമ്മളെ കാണാറില്ല. ചില ആളുകളൊക്കെ മരിച്ച കഥകൾ മറ്റുള്ളവരൊക്കെ പറയുന്നത് കേട്ടാൽ നമുക്ക് അത്ഭുതം തോന്നിപ്പോകും, അക്കോലത്തിലൊക്കെയാണോ എന്നുള്ളത്. മറ്റുള്ളവരെ മുമ്പിൽ പറയാൻ പോലും പറ്റാത്ത രൂപത്തിലുള്ള ഖാത്തിമത്ത്, സൂഉൽ ഖാത്തിമത്ത്, ഇതൊക്കെ തന്നെയാണ് പണ്ഡിതന്മാരുടെ പച്ചക്ക് തോന്നിയാത്തം വിളിച്ചാൽ എല്ലാവർക്കും കിട്ടാൻ പോകുന്നത്. ഗുരുവട്ടൂരിൻ്റെ ഓരോ മുരീദുകൾക്കും കിട്ടാൻ പോകുന്നത് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. മനസ്സിലാക്കണം, നമ്മൾ അപകടം മനസ്സിലാക്കണം. ദിക്റും സലാത്തും ചൊല്ലിനീനല്ല കുഴപ്പം. ദിക്ർ ചൊല്ലിക്കോട്ടെ, സലാത്ത് ചൊല്ലിക്കോട്ടെ, മൗലൂദ് ചൊല്ലിക്കോട്ടെ, റാത്തീബ് ചൊല്ലിക്കോട്ടെ, നമ്മളൊക്കെ ചെല്ലുന്നുണ്ട്. ആരാ കമ്മിയുള്ളത്? എല്ലാവരും ചെല്ലുന്നുണ്ട്. ആ സമയത്ത് വിശുദ്ധ ഇസ്ലാമിൻ്റെ നിയമങ്ങളെ പരസ്യമായി വ്യഭിചരിക്കുകയും വിശുദ്ധ പ്രമാണങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുക, സമൂഹത്തിൻ്റെ മധ്യത്തിൽ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകളെ പരസ്യമായി തോന്നിയാത്തം പറയുക. എന്നിട്ട് ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ പറയുന്ന പണ്ഡിതന്മാർ, വലിയ വലിയ പണ്ഡിതന്മാർ, അവരെ ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് മതിപ്പ് ഒഴിവാക്കുകയും അവരെ പച്ചക്ക് തമ്മാടിത്തരം വിളിച്ച് പറയുകയും ചെയ്യുക. ഈ കാലഘട്ടത്തിൻ്റെ ബഹുമാനപ്പെട്ട യുവ പണ്ഡിതന്മാരും അതുപോലെ ബഹുമാനപ്പെട്ട പണ്ഡിതനായ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അടക്കമുള്ള പൊന്മള ഉസ്താദ് അടക്കമുള്ള ആളുകളെ പച്ചക്ക് തോന്നിയാത്തം വിളിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടിപ്പോൾ കണ്ണ് കണ്ടവരൊക്കെ ഞമ്മൻ്റെ ആൾക്കാരാണെന്ന് പറയാം. മരണപ്പെട്ടോടുകൂടി ഞമ്മൻ്റെ ആൾ, വയലത്തൂർ തങ്ങൾ വഫാത്തായി ഞമ്മൻ്റെ ആൾ, ഇപ്പോൾ മറ്റേ തങ്ങൾ മരിച്ചു അതോടുകൂടി ഞമ്മൻ്റെ ആൾ എന്ന് പറഞ്ഞു. ഇങ്ങനെ മരണപ്പെട്ടവരൊക്കെ എ പി ഉസ്താദിൻ്റെ ചെറിയ പി ഉസ്താദ് മരിച്ചു, വഫാത്തായ സമയത്ത് എന്താ പറഞ്ഞത്? ഞമ്മൻ്റെ ആളാണ് ചെറിയ പി ഉസ്താദ് എന്ന്. ഇപ്പം പറയുന്നത് എന്താണ്? ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് ഞമ്മൻ്റെ ആളാണെന്നും പറയുന്നുണ്ട് അതിൻ്റെ അടുക്ക്. നിങ്ങളത് കേട്ടിട്ടില്ലല്ലോ,
ഞങ്ങൾ മാത്രമല്ല, നിങ്ങളെ പ്രസിഡന്റും അവാദക്കാരനാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് സുലൈമാൻ ഉസ്താദ്, വിനയാനിതനായ വളരെ നിഷ്കളങ്കനായ ഒരു മനസ്സിൻ്റെ ഉടമ. അത് ഞാനെന്നും പറയും, നിങ്ങൾ ദേഷ്യം പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതാണ് നിങ്ങളെ പറയുമ്പോൾ സുലൈമാൻ ഉസ്താദിനെ ഞാൻ ഒഴിവാക്കി വെക്കുന്ന നിങ്ങളിൽപ്പെട്ടതല്ല. സുലൈമാൻ ഉസ്താദ് പറഞ്ഞു ഞങ്ങളോട് ലോകം നിയന്ത്രിക്കുന്ന മുത്തു റസൂലാണ് എന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രസിഡന്റ്
കേട്ടില്ലേ നിങ്ങൾ? സുലൈമാൻ ഉസ്താദ് ഞമ്മളാൾ, ഗുരുവമ്പലം തങ്ങൾ മരിച്ചപ്പോൾ തങ്ങളും ഞമ്മളാൾ, തങ്ങളൊക്കെ ഞമ്മളാൾ ഞങ്ങളാൾ എന്നാണ് പറയുന്നത്.
എങ്ങനെയുണ്ട്? എട്ടുകാലി മമ്മൂഞ്ഞി എന്ന് പറഞ്ഞതുപോലെ എന്നല്ലാതെ ഈ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനെയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അബ്ദുസമദ് അൻവരി എന്ന് പറഞ്ഞ ഒരുത്തനെ കൊണ്ട് തോന്നിയാസം വിളിപ്പിച്ചത്. എന്തിന്? മദീനത്ത് ചെന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്തോന്ന് ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചോദിക്കാൻ പോലും പറ്റിയ ആളല്ല എന്നും എന്താണ് സുലൈമാൻ ഉസ്താദ് വിചാരിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് അവന്റെ ഭാഷയിലാണ്, തമ്മീന്റെ ഭാഷയിലാകുമ്പോൾ എന്തൊക്കെയാണ് പറയുന്നത് നിങ്ങൾക്കറിയാലോ. എന്നിട്ടിപ്പോൾ പറയുന്നത് ഞമ്മന്റെ ആളാണ്. ഇതിനാണ് ദജ്ജാലിയത്ത് പറയുന്നത്, കബളിപ്പിക്കൽ, പറ്റിക്കൽ. അതാണ് ഈ കാലഘട്ടത്തിന്റെ ദജ്ജാലികളാണ് ഇവർ എന്ന് പറയേണ്ടായ കാരണം. മനസ്സിലാവുണ്ടോ? ഏത് വിഷയം എടുത്ത് നോക്കുമ്പോഴും ജനങ്ങളെ പറ്റിക്കാന്നല്ല, നേർക്ക് നേരം ഇവരൊരു വിഷയം പറയില്ല, കബളിപ്പിക്കുന്നവരാണ് എന്നർത്ഥം. ഏത് വിഷയത്തിലാണ് നേർക്ക് നേരെ ഒരു വിഷയം പറഞ്ഞിട്ടുള്ളത്? എല്ലാത്തിലും ഉണ്ടാവും ഒരു വളച്ചു കെട്ടൽ. ഒരു വഹാബി ചൊയ എന്ന് പറഞ്ഞതുപോലെ ഒരു വളച്ചു കെട്ടൽ. ഇവന്റെ വഹാബി ചൊയല്ല, ഇത് ഷിയായിസത്തിന്റെ ചൊയ ഉള്ളത്. അങ്ങനെ ഉണ്ടല്ലോ, ചിലതൊക്കെ അങ്ങനെ ആയിരിക്കും.